അപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് ഞങ്ങളുടെ ബാങ്ക് പരമാവധി ആൾക്കാർ കസ്റ്റമറുടെ ഇടയിലേക്ക് ബാങ്കിൻ്റെ നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ ലക്ഷ്യം. അപ്പം ഞങ്ങളുടെ ഈ ബാങ്കിൻ്റെ ഒരു ചെറിയൊരു ചരിത്രമുണ്ട്. ഈ ബാങ്കിൻ്റെ തുടക്കം തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ തീരപ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളെ ഒന്ന് പൊക്കിയെടുത്ത് ഉദ്ധരിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അവരുടെ അന്ന് ഒരു 75 വർഷത്തിന് മുമ്പ് മത്സ്യത്തൊഴിലാളികളുടെ സ്ഥിതികളൊക്കെ നമുക്ക് പലർക്കും അറിയാം, വളരെ മോശമായിരുന്നു ഇവിടെ. അതൊന്ന് ഉദ്ധരിച്ച് കൊണ്ടുവരുന്നത് അന്നത്തെ ബിഷപ്പ് ജെറോം ഫെർണാണ്ടസ്, അദ്ദേഹമാണ് ഈ ബാങ്കിനൊരു ബാങ്ക് വേണം മത്സ്യത്തൊഴിലാളികളെ സാമ്പത്തിക സ്ഥിതി ഉയർത്തിക്കൊണ്ടുവരുന്നതിന്. അത് പ്രമാണിച്ച് അന്നത്തെ റഫേൽ സാറെന്നും OP Thomas sir അന്നത്തെ രണ്ട് പ്രമുഖ വ്യക്തികളാണ്. അവർ രണ്ടുപേരെയും വിളിച്ച് ഇങ്ങനൊരു ബാങ്ക് തുറക്കണമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടാണ് റഫേൽ സാർ പ്രസിഡൻ്റായി OP Thomas sir സെക്രട്ടറിയായിട്ടാണ് ഈ ബാങ്ക് തുടങ്ങിയത്. അന്ന് വളരെ വളരെ എനിക്കറിയാം, ആ കാലത്തിൽ എനിക്ക് ഓർമ്മയില്ലെങ്കിലും പിന്നീട് വന്നപ്പോൾ തന്നെ ബാങ്കിനകത്തുനിന്ന് ആദ്യം ആദ്യമില്ല ലോൺ കിട്ടുന്നത് 100 രൂപ മുതൽ 500 രൂപ വരെയുള്ളൊരു ഇതായിരുന്നു ബാങ്ക്. അന്നൊരു സൊസൈറ്റി ആയിരുന്നു, ഒരു സാധാരണ സൊസൈറ്റി. പിന്നെ 86 ആയപ്പോഴത്തേക്ക് ബാങ്ക് നല്ല രീതിയിലൊരു വളർച്ച പ്രാപിച്ച് ബാങ്ക് ഒരു അർബൻ ബാങ്കായിട്ട് മാറി. പിന്നീടാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പം നമുക്ക് ഞങ്ങളുടെ ബാങ്കിൽ ഇപ്പോൾ തന്നിട്ടുണ്ട് 475 കോടി രൂപയുടെ ഡിപ്പോസിറ്റുണ്ട്. 475 കോടി രൂപയുടെ ഡിപ്പോസിറ്റുണ്ട്. പിന്നെ അത് ഏതാണ്ട് 335 കോടി രൂപയുടെ പിന്നെ ലോണും ഞങ്ങൾ കൊടുക്കുന്നു. ഇപ്പോഴും ഞങ്ങൾ ബാങ്കിൽ വളർന്ന ഞങ്ങളുടെ വളർച്ചയുടെ ഒരു ഇതറിയണമെങ്കിൽ ഒരു വ്യക്തിക്ക് 1 കോടി രൂപ വരെ ഞങ്ങൾ ലോൺ കൊടുക്കുന്നുണ്ട്. ഒരു സ്ഥാപനത്തിന് 5 കോടി രൂപ വരെ ഞങ്ങൾ ലോൺ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ബാങ്ക് ഇപ്പം നമ്മുടെ കൊല്ലത്ത് തന്നെ രണ്ടാമത്തെ അർബൻ ബാങ്കാണ്. കേരളത്തിൽ ഞങ്ങളെക്കാൾ കൂടുതൽ ഒരുപാട് വലിയ ബാങ്കുകളൊക്കെ ഉണ്ട്. എന്നാലും ഈ ബാങ്കിൻ്റെ വളർച്ച വളരെ നല്ല രീതിയിൽ വളർച്ച ഞങ്ങൾ പറയുന്നത് ഈ ബാങ്ക് വളരുന്നത് എല്ലാ തലത്തിലും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളുടെ രേഖകളും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു 5 വർഷത്തെ ഒറ്റ നോട്ടത്തിലാണ് തന്നിരിക്കുന്നതെങ്കിലും കഴിഞ്ഞ 25 വർഷം എടുത്ത് നോക്കുകയാണെങ്കിൽ ബാങ്കിലെ ഒരു പ്രാവശ്യം പോലും നഷ്ടം വരികയോ അല്ലെങ്കിൽ ബാങ്കിൻ്റെ വളർച്ചയിൽ ഒരു തരത്തിലും ഒരു ചെറിയൊരു കുറവുണ്ടാകുകയോ ചെയ്തിട്ടില്ല. കോൺസ്റ്റൻ്റാണ്, സ്റ്റഡിയായിട്ട് ബാങ്കിൻ്റെ വളർച്ച എല്ലാ തരത്തിലും നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ബാങ്കിൻ്റെ പല കാര്യങ്ങളും നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇതിനകത്ത് ഇപ്പം നമ്മൾ ഒരു സഹകരണ ബാങ്കാണെങ്കിൽ പോലും നമ്മൾ മാറി മാറി ഇതിനകത്ത് ഇപ്പം നൂതനമായിട്ടുള്ള ബാങ്കിങ് സാങ്കേതികത എല്ലാം തന്നെ കൊണ്ടുവരുന്നുണ്ട്. എല്ലാം ഞങ്ങൾ നടപ്പിലാക്കിയെന്ന് അവകാശപ്പെടുന്നില്ല, പക്ഷേ പരമാവധി കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്ത് സകല സംഗതികളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ സാങ്കേതിക വിദ്യകൾ ഞങ്ങൾ കുറച്ചുകൂടെ അഭിവൃദ്ധിപ്പെടാനുണ്ട്, കൊണ്ടുവരാനുണ്ട്. അതാണ് നമുക്ക് എടുത്ത് പറയേണ്ട ഒരു സംഗതി. ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ട്.
ജൂബിലി ജൂബിലി ആഘോഷം.
എഴുതി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാങ്കിനെക്കുറിച്ച് എടുത്ത് പറയേണ്ട ഒരു സംഗതി, നമ്മൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം ബാങ്കിനെ സംബന്ധിച്ചാണെന്നുള്ള ഒരു ഡിപ്പോസിറ്റ് സമാഹരിക്കാമെന്ന് മാത്രമല്ല, ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം, പ്രത്യേകിച്ച് കോവിഡ് വന്നതിന് ശേഷം, ഈ നിഷ്ക്രിയ ആസ്തി NPA പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. അതിന് ഞങ്ങൾ വലിയ ഒരു വിജയമാണ് കൈവരിച്ചിരിക്കുന്നത്. എല്ലാവരും ഞങ്ങൾ ആ ബാങ്കിനെക്കുറിച്ച് വളരെ നന്നായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. ഇപ്പം നമുക്ക് ഇപ്പോഴും ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തത് നെറ്റ് NPA 0.557 ആയിരുന്നു. അതിനു മുമ്പ് 0.51 ആയിരുന്നു. ഇപ്പോഴും നമ്മൾ ഈ വർഷം ഞങ്ങൾ നമ്മുടെ ഈ ജൂബിലി ആഘോഷിക്കുന്നതുകൊണ്ട് അത് നെറ്റ് NPA 0 ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. 0 ആക്കും, അത്ര എളുപ്പമുള്ള സംഗതിയല്ല. എന്നാലും ഞങ്ങൾ വളരെ കഠിനമായ പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു നെറ്റ് NPA 0 ആകുക എന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളതാണ്, നമ്മുടെ ഈ പിന്നെ 75-ാം വർഷത്തെ പരിപാടിയോടനുബന്ധിച്ച് ഞങ്ങൾ 22-ാം തീയതി ഒരു വലിയൊരു സെമിനാർ നടത്തുന്നുണ്ട്. ഞങ്ങളുടെ വളരെയധികം കസ്റ്റമർ, ഏതാണ്ട് ഒരു 100-300ഓളം കസ്റ്റമേഴ്സിനെ, വളരെ വാലിഡായിട്ടുള്ള കസ്റ്റമേഴ്സിനെ ക്ഷണിച്ചുകൊണ്ട് ബാങ്കിങ് മേഖലയെക്കുറിച്ച് ഒരു സെമിനാർ നടത്തുന്നുണ്ട്. ബാങ്കിനെക്കുറിച്ചല്ല, ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, ഇപ്പം നമുക്ക് അർബൻ ബാങ്ക് എന്താണെന്നും സഹകരണ ബാങ്കും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അർബൻ ബാങ്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അർബൻ ബാങ്ക് എന്ന് പറയുന്നത് ന്യൂ ജനറേഷൻ ബാങ്കോ നാഷണലൈസ്ഡ് ബാങ്കോ ഷെഡ്യൂൾഡ് ബാങ്കോ പോലെ തന്നെ ഉള്ള RBIയുടെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ളൊരു ബാങ്കാണ് ഞങ്ങൾ. RBIയുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എടുത്താലും RBIയുടെ പൂർണ്ണ നിയന്ത്രണമുണ്ട്. ഞങ്ങൾക്കും RBIയുടെ പൂർണ്ണ നിയന്ത്രണമുണ്ട്, വ്യത്യാസങ്ങളൊന്നുമില്ല. അതാണ് എൻ്റെ കാര്യം. അപ്പോൾ അത് പബ്ലിക്കിനിടയ്ക്ക് ഈ മെസ്സേജ് ചെല്ലുന്നില്ല. ഇപ്പം തന്നെ ഞങ്ങൾ ഈ ബാങ്കിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഞങ്ങൾ വ്യക്തിപരമായിട്ടും അല്ലാതെയും പലതരത്തിലും പബ്ലിക്കിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവർക്കൊക്കെ ഒരു സംശയമുണ്ട്, ഈ ബാങ്കിൽ കാശ് ഇട്ടാൽ സുരക്ഷിതമാണോ ഇല്ലയോ എന്നുള്ള കാര്യം വളരെ ഒരു സംശയമുണ്ട്. അപ്പം അവർക്ക് ആ സംശയം മാറ്റിക്കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ മത്സരം. ഇപ്പം സഹകരണ ബാങ്കുകൾ മാത്രമായിട്ടല്ല, ഞങ്ങളുടെ ബാങ്ക് ഇപ്പം ഞങ്ങൾ മത്സരിക്കുന്ന മറ്റ് ബാങ്കുകളുമായിട്ടാണ്. ഇപ്പം ഷെഡ്യൂൾഡ് ബാങ്ക്, നാഷണലൈസ്ഡ് ബാങ്കിലായിട്ട് തന്നെ ഞങ്ങൾ മത്സരിക്കുന്നത് ഡയറക്റ്റായിട്ട്. ഏതാണ്ട് ലോണിൻ്റെയും ഡിപ്പോസിറ്റിൻ്റെയൊക്കെ ഇൻട്രസ്റ്റ് പോലും ഓൾമോസ്റ്റ് സെയിമായിട്ട് വന്നിരിക്കുകയാണ്. പണ്ട് ഏതായിരുന്നില്ല സ്ഥിതി. അപ്പോൾ ആ ഒരു മെസ്സേജ് പിന്നെ പബ്ലിക്കിനിടയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ്, പ്രത്യേകിച്ച് ഞങ്ങളുടെ കസ്റ്റമേഴ്സിനിടയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ ഈ സെമിനാറിന് ഞങ്ങളത് പ്രൊജക്റ്റ് ചെയ്യുന്നത് ആ ഒരു വിഷയം തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ സെമിനാർ നടത്തി ഈ ബാങ്കിൻ്റെ നല്ല, നമ്മുടെ ബാങ്ക്, ഞങ്ങളുടെ ബാങ്കിൻ്റെ നല്ല പിന്നെ ക്വാളിറ്റി ആയിട്ടുള്ള ബാങ്കാണെന്നുള്ളത് വരുത്തി തീർക്കാനും, അതുപോലെ തന്നെ ഈ പറഞ്ഞ വ്യത്യാസം നേരത്തെ അർബൻ ബാങ്ക് എന്താണെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഞങ്ങൾ ശ്രമം നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രാഥമികമായിട്ട് നമുക്കിപ്പം ഒരു സെമിനാർ ഞങ്ങൾ വെച്ചിരിക്കുന്നത് ഈ മാസം 22-ാം തീയതി സെൻറ്റ് ജോസഫ് സ്കൂൾ വാടി അവിടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ സെമിനാർ ഒരു വൻ വിജയമാക്കാൻ ഞങ്ങൾ നോക്കുന്നു. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ആത്മാർത്ഥമായ വലിയൊരു സഹകരണം ഞങ്ങളുടെ ഈ ബാങ്കിന് വേണം. ഞങ്ങളുടെ ബാങ്കിൻ്റെ വളർച്ചയ്ക്ക് ഇപ്പം മാത്രമല്ല എന്നും നിങ്ങൾ ഞങ്ങളെ സഹായിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഇനി ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കാര്യം നോട്ട്സ് എല്ലാം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കുക. ഞങ്ങളുടെ ബാങ്കിൻ്റെ CEO ഉണ്ട്. CEO അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയും.
ATM service ഉണ്ടോ? ATM service
ATM service. അപ്പം ഞങ്ങൾ ATM service ഞങ്ങൾ തുടങ്ങണമെന്ന് ഉദ്ദേശിച്ചു. പക്ഷേ ഞങ്ങൾ ATM തുടങ്ങാനെല്ലാം ആരംഭിച്ചു എന്നാണ്. ഇപ്പോഴും ഞങ്ങൾക്ക് റുപ്പേ കാർഡുണ്ട്, ഞങ്ങളുടെ ബാങ്കിലുണ്ട്. അപ്പോൾ റുപ്പേ കാർഡുള്ള പലപ്പോഴും പറയുന്നത് ATMിനേക്കാൾ നമുക്കിപ്പം മൊബൈൽ ബാങ്കിങ് വരാൻ പോവാം ഇപ്പോൾ ഉടനെ തന്നെ. അപ്പോൾ ഇത് രണ്ടും വന്നാൽ ATMിന് വലിയ പ്രശ്നം. ഞങ്ങൾ 2-3 സ്ഥലത്ത് ഞങ്ങളുടെ ബാങ്കിൽ തന്നെ ATMിന് സ്ഥലം ഇട്ടിട്ടുണ്ട്. പേരെ ഒരു ബ്രാഞ്ചുണ്ട്, അവിടെ ഞങ്ങൾ ATMിന് സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് ഞങ്ങൾ തുടങ്ങാതിരിക്കുകയാണ്. ATM കൊണ്ടുള്ള ഗുണം ഇപ്പം ആൾക്കാർക്ക് കാശെടുക്കുന്നതിനൊന്നും ഇപ്പം ATMിൽ പോകേണ്ട കാര്യമില്ല, ഈ മൊബൈൽ ബാങ്കിങ് ഉള്ളതുകൊണ്ട്. പിന്നെ കാശ് ഡിപ്പോസിറ്റ് ചെയ്യുന്നതിൻ്റെ ഒരൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, അതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ATM വളരെ പ്രോഫിറ്റബിൾ അല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ബോർഡിൻ്റെ ഒരു തീരുമാനം. അതുകൊണ്ടാണ് ഞങ്ങൾ ATM വയ്ക്കാത്തത്.
തുടങ്ങുന്നില്ല എന്നാണോ
ഇപ്പം ഇതുവരെ തുടങ്ങണമെന്നാണ് ഉദ്ദേശം. ഇനിയിപ്പോൾ നമുക്ക് പ്രോഫിറ്റബിൾ ആണെങ്കിൽ ഞങ്ങൾ തുടങ്ങിയിരിക്കും എവിടെയെങ്കിലും ഒരു ഐറ്റത്തിൽ. ഞങ്ങൾക്ക് ഈ തീരദേശത്ത്
പ്രോഫിറ്റബിൾ അല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
കാരണം ഇപ്പം ഈ റുപ്പേ കാർഡുണ്ട്, മൊബൈൽ ബാങ്കിങ് വരുന്നതുകൊണ്ട് ആൾക്കാർക്കെല്ലാം അത് അവിടെ ഇരുന്നുകൊണ്ട് എല്ലാ ഓപ്പറേഷൻസും നടക്കും. അപ്പോൾ അവരെല്ലാവരും ഇപ്പോൾ നമ്മളൊരു ATM വെച്ച് ATMിൽ തന്നെ ഈ മൊബൈൽ ബാങ്കിങ് വന്നതിന് ശേഷം ATMിലെല്ലാം ഓപ്പറേഷൻ കുറഞ്ഞിട്ടുണ്ട്. കമ്പാരിറ്റീവ്ലി ഒരു സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ കണക്കനുസരിച്ച് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
ഈ SBI ഒരു നോട്ടിഫിക്കേഷൻ വന്നു, ഈ ബാങ്കുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്, ഈ കോപ്പറേറ്റീവ് സെക്ടർ.
അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ബാങ്കാണല്ലോ.
അർബൻ ബാങ്ക് അത് തന്നെ ആ അപവാദം മാറ്റാനാണ് നമ്മൾ.
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ്
കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾക്കാണത് പറയുന്നത്.
അല്ല ഞാൻ പറയട്ടെ, നമുക്ക് ഞങ്ങൾ അർബൻ ബാങ്കാണ്. മുമ്പ് നമ്മൾ സൊസൈറ്റി ആയിരുന്നു. അന്നേരം സൊസൈറ്റി നമുക്ക് ബാങ്കെന്ന് വയ്ക്കാൻ പാടില്ല. ഇപ്പം ഞങ്ങൾ അർബൻ ബാങ്കായി. പക്ഷേ ഇപ്പോൾ എല്ലാ സൊസൈറ്റികളും അവർ പേര് വയ്ക്കുന്നത് അർബൻ ബാങ്ക് എന്നാണ്. അല്ല, അർബൻ ബാങ്ക് എന്നല്ല, ബാങ്ക് എന്നാണ് പേര് വയ്ക്കുന്നത്. എല്ലാത്തിനും ബാങ്ക് എന്നാണ്. അപ്പോൾ അതിന് ഒരുപാട് പിന്നെ വാദപ്രതിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് അത് പറയാൻ പറ്റും. ഞങ്ങൾക്ക് പറയാം, നിയമപരമായിട്ട് അവർ ബാങ്കെന്ന് വയ്ക്കാൻ പാടില്ല.
വാദപ്രതിവാദമല്ല, കേസ് നടക്കുന്നുണ്ട്.
അതെ, കേസ് നടക്കുന്നുണ്ട്. അല്ല, എല്ലാം ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ അർബൻ ബാങ്കെല്ലാം ഒരുമിച്ചാണ് ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്നത്. പക്ഷേ അത് അത്ര ഫലവത്തായിട്ട് ഞങ്ങൾക്കത് പ്രചരിപ്പിക്കാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അവരും ഞങ്ങളുമായിട്ട് വ്യത്യാസമുണ്ട് എന്നുള്ള വ്യത്യാസത്തിൻ്റെ കാര്യം.
അല്ല, റിസർവ് ബാങ്ക് ഓൾറെഡി അത് പിന്നെ പറഞ്ഞിട്ടുണ്ട്, അത് ഉപയോഗിക്കാൻ പാടില്ല.
നമുക്ക് ലൈസൻസ് ഉണ്ട് സാറേ, അത് പറയാം. നമുക്ക് നമ്മുടെ RBI Licence ഉണ്ട്.
ഈ RBI.
ഞങ്ങൾ RBI
ജ്യോതി അവർക്ക് ബാധകമല്ല.
പ്രവർത്തിക്കുന്ന ബാങ്കാണ്.
ഞങ്ങൾ അർബൻ ബാങ്ക് അല്ലേ?
ഞങ്ങൾക്ക് അതാണ് ഞങ്ങൾ ഞാൻ പറഞ്ഞതാണ്, ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് അറിയാവുന്നതാണ്.
അർബൻ ബാങ്കിന്
ഞാൻ പറഞ്ഞല്ലോ, new generation bank, national bank, scheduled ബാങ്കുകാർക്ക് RBIയുടെ നിയന്ത്രണമുണ്ട്. ഒരു വ്യത്യാസമില്ല, അതേ നിയന്ത്രണം തന്നെയാണ് അർബൻ ബാങ്കുകൾക്കുള്ളത്. ഞങ്ങൾ ആ കാറ്റഗറിയിലുള്ളതാണ്. പക്ഷെ ഞങ്ങൾക്ക് സഹകരണം കൂടെ ഉണ്ട്. നമ്മൾ നേരത്തെ വന്നുകൊണ്ട് സഹകരണ പ്രസ്ഥാനത്തിൽ കൂടെ വളർന്നു വന്നുകൊണ്ട് സഹകരണം കൂടെ ഉണ്ട്. ഞങ്ങളുടെ ഒറിജിനൽ എന്ന് പറയുന്നത്, എല്ലാ അർബൻ ബാങ്കിൻ്റെ ഒറിജിനൽ എന്ന് പറയുന്നത് സഹകരണ പ്രസ്ഥാനത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ സഹകരണ ബാങ്ക് എന്ന് വയ്ക്കുന്നത്, അർബൻ സഹകരണ ബാങ്ക്.
UCBC.
അപ്പം അതാണ് അതിൻ്റെ അടുത്ത പ്രശ്നം. അപ്പം അല്ലാതെ വേറെ അവർക്ക് ബാങ്കെന്ന് വെച്ചുകൂടാ, പക്ഷെ ഒരു ബാങ്കെന്ന് വെക്കുക,
നമുക്ക് RBI licence ഉണ്ട്.
ഞങ്ങൾക്ക് ബാങ്കെന്ന് വയ്ക്കാം, ഞങ്ങൾക്ക് ബാങ്ക് ഉപയോഗിക്കാം, RBI licence ഉള്ളതുകൊണ്ട്.
മെമ്പർഷിപ്പ് ഒക്കെ എടുക്കുന്നതിൽ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒരു റെസ്ട്രിക്ഷനും ഇല്ല. അപ്പോൾ നമ്മൾ മുമ്പ് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ് അന്ന് തുടങ്ങിയത്. അന്ന് റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതെല്ലാം മാറ്റി. ഇപ്പോൾ ഈ അർബൻ ബാങ്കിൻ്റെ കീഴിൽ വരുമ്പോൾ ഈ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. അർബൻ ബാങ്കിൻ്റെ എല്ലാ നിബന്ധനകളും നമ്മൾ പാലിച്ചുകൊണ്ടാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല ആർക്കും. ഇപ്പോൾ ഒരുപാട് പേര് നോൺ ഫിഷർമെനാണ് കൂടുതലും അംഗങ്ങളായിട്ടുള്ളത്. കൂടുതലല്ല, വളരെയധികം കൂടിയിട്ടുണ്ട് ഇതിനകത്ത്.
ഏരിയ ഉണ്ട്, ഏരിയയ്ക്ക് അകത്ത് നിന്ന് നമുക്ക് കൊടുക്കാൻ പാടും.
ഒരു ഡ്യുവൽ കൺട്രോളാണ്. ഇപ്പം നമുക്കിപ്പോൾ അർബൻ ബാങ്ക് എന്ന് വെച്ചാൽ RBIയുടെ നിയന്ത്രണമുണ്ട്. മറ്റേ ബാങ്കുകൾ കോർപ്പറേഷനും കൂടെ ഉണ്ട് ഞങ്ങൾക്ക്. അവരുടെയും കൂടെ ഒരു ഇപ്പോൾ പൂർണ്ണമായിട്ടില്ലെങ്കിലും അവരുടെയും കൂടെ ഒരു ചെറിയൊരു നിയന്ത്രണം ഇപ്പോഴും ഞങ്ങൾക്കുണ്ട്.
കോപ്പറേറ്റീവ്.
അപ്പോൾ ഡ്യുവൽ കൺട്രോളാണ് ഞങ്ങൾക്കുള്ളത്.
പരിധി എങ്ങനെയാ? പരിധി
ഞങ്ങളുടെ കൊല്ലം താലൂക്കാണ് പരിധി. കൊല്ലം താലൂക്കിലെ ഞങ്ങൾ ബ്രാഞ്ചുകളൊക്കെ ഉള്ളൂ. പിന്നെ പുറത്ത് ഞങ്ങൾക്ക് ഇപ്പോൾ കരുനാഗപ്പള്ളി താലൂക്കിലെ സ്ഥലം നമുക്ക് കീഴായിട്ടെടുക്കാം. പക്ഷേ താമസക്കാർക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നവർ കൊല്ലം താലൂക്കിനകത്ത് മാത്രമായിരിക്കണം.
താമസിക്കുന്നവർ. ലോണൊക്കെ കൊടുക്കുമ്പോഴോ? ലോൺ കൊടുക്കുമ്പോഴോ?
അതും അങ്ങനെ
അതെ, ലോൺ കൊടുക്കുന്നതും ഞാൻ ലോൺ കൊടുക്കുന്നതിനാണ് പറഞ്ഞത്. കൊല്ലം താലൂക്കിനകത്ത് കൊടുക്കുന്നവർക്കേ മെമ്പർഷിപ്പ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. മെമ്പർഷിപ്പ് ഉള്ളവർക്ക് ലോൺ കൊടുക്കത്തുള്ളൂ. അപ്പോൾ പക്ഷേ അവരുടെ സ്ഥലം ഇപ്പോൾ കരുനാഗപ്പള്ളിയിലോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളത് എടുക്കാം. അതിനുള്ള പെർമിഷൻ ഉണ്ട് ഞങ്ങൾക്ക്. കൊട്ടാരക്കര, കരുനാഗപ്പള്ളി എവിടെ ആണെങ്കിലും എടുക്കാം.
കൊട്ടാരക്കരയും താലൂക്കും കരുനാഗപ്പള്ളി താലൂക്കും.
വേറൊരു കാര്യം ചോദിക്കട്ടെ. അതായത് ഇപ്പം സർക്കാർ ഒരു ഇപ്പം മുഖ്യമന്ത്രി സംഭവം പറഞ്ഞു, അതായത് ഈ ജപ്തി നടപടികളിൽ നിന്നും ബാങ്കുകൾ ഈ കിട്ടാനുള്ള പൈസ പിരിക്കണ്ടെന്നല്ല, മേടിക്കണ്ടെന്ന് പറഞ്ഞത്. അതായത് താമസ സ്ഥലത്ത് കയറിയിട്ട് ഈ അവരെ ജപ്തി നടപടികളിൽ നിന്ന് ഒഴിവാക്കുക, അത് പിന്നെ ജപ്തി നടത്താത്ത രീതിയിലെന്നുള്ളതല്ല അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ശരിക്കും അങ്ങനെയുള്ള നടപടി ബാങ്കുകൾ ചെയ്യാറുണ്ടോ?
അല്ല, ജപ്തി നടപടികൾ ചെയ്യാമെന്നിപ്പം പറഞ്ഞു കഴിയുന്നത് പിന്നെ മുഖ്യമന്ത്രിയുടെ എല്ലാം നിങ്ങൾ വായിച്ചതാണ്. അപ്പോൾ അത് നിങ്ങൾ ജനറലായിട്ട് തന്നെ ചിന്തിച്ചാൽ ഈ ബാങ്കിങ് പ്രസ്ഥാനം അവിടെ ചെന്ന് അവസാനിക്കുന്നത്, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞങ്ങളുടെ ബാങ്കിനകത്തൊരു പോളിസി ഉള്ളത് കഴിയുന്നതും ജപ്തി നടപടികൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ ലോൺ കൊടുക്കുമ്പോൾ തന്നെ വളരെ ഇപ്പം 335 കോടി രൂപ ലോൺ വളരെ സൂക്ഷ്മതയോടെ പരിശോധിച്ചാണ് ലോൺ കൊടുക്കുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് അധികം ജപ്തി നടപടി ചെയ്യുന്നുണ്ട്. കുറേ അധികം പേര് ആൾക്കാർ തീർച്ചയായിട്ടും നമുക്ക് കാശ് അടയ്ക്കുന്നുണ്ട്. കുറച്ച് പേര് പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഇപ്പം ആൾ മരിച്ചുപോയി, അവിടെ അവർക്ക് വേറെ വരുമാന മാർഗ്ഗങ്ങളൊന്നുമില്ല, അങ്ങനെയുള്ള കുറേ പണ്ട് കൊടുത്ത കുറേ ലോൺസുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതിപ്പം സ്വാഭാവികമായിട്ടും വരും. പക്ഷെ അതെല്ലാം നമ്മുടെ കിടക്കുന്നതെല്ലാം ഈ നമ്മുടെ ഈ നമുക്കൊരു ലിമിറ്റുണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ NPAയുടെ NPA നമുക്ക് നെറ്റ് NPA നമുക്ക് 3% വരെ വരാം, വന്നാൽ കുഴപ്പമൊന്നുമില്ല, നല്ല ബാങ്കെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് 3% ഞങ്ങൾ സീറോ ആക്കാൻ നോക്കുകയാണ്. പക്ഷേ എങ്കിൽ തന്നെയും ഇന്ന് വരെ നമ്മൾ വളരെ കർശനമായിട്ടുള്ള ഒരു ജപ്തി നടപടികൾ ഞങ്ങൾ ചെയ്യാറില്ല. കാരണം ഞങ്ങൾക്ക് തന്നെ അറിയാം, നല്ലൊരു ഭൂരിഭാഗം ആൾക്കാർക്ക് ഞങ്ങൾ കൊടുക്കുന്ന പാവപ്പെട്ടവർക്കാണ്. പാവപ്പെട്ട ആൾക്കാർക്കാണ് ഞങ്ങളുടെ ലോൺ, കൊച്ചു ലോൺ, വളരെ ചെറിയ ലോൺ, മൈക്രോ ഫൈനാൻസിൻ്റെയൊക്കെ ഒരുപാട് ലോൺ കൊടുത്തിട്ടുണ്ട്. പതിനായിരക്കണക്കിന് ലോൺ ഞങ്ങൾ ബാങ്ക് കൊടുക്കും, മൈക്രോ ഫൈനാൻസ്. ഇപ്പം ഞങ്ങളതിൻ്റെ മത്സ്യത്തൊഴിലാളി കടാശ്വാസം വന്നതിന് ശേഷം ഞങ്ങൾ അത് നിർത്തി വച്ചിരിക്കുക, കൊടുക്കാൻ പറ്റുന്നില്ല, കാരണം ആരും കാശ് അടയ്ക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തുറന്നു പറയുന്നൊരു വിഷമമൊന്നുമില്ല. മൈക്രോ ഫൈനാൻസ് മത്സ്യത്തൊഴിലാളി കടാശ്വാസത്തിൽ ഞങ്ങളുടെ ബാങ്ക് മാത്രം 8.5 കോടി രൂപയാണ് റേറ്റ് ഓഫ് ചെയ്തത്. കേരളത്തിൽ ഒരൊറ്റ ബാങ്കും ഇല്ല. ഒരു കോടി അടുപ്പിച്ച് ഒന്ന് രണ്ട് ബാങ്കുകൾ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളുടെ ഒറ്റ ബാങ്കുള്ള 8.5 കോടി രൂപ മത്സ്യത്തൊഴിലാളി കടാശ്വാസത്തിൽ ഞങ്ങൾ റൈറ്റ് ഓഫ് ചെയ്തത്. അത് ഞാൻ പറഞ്ഞല്ലോ, ബാങ്കുകൾ ആ തുടക്കം തന്നെ ഈ മത്സ്യത്തിൻ്റെ ആൾക്കാരെ ഉദ്ധരിച്ചു കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ്
8.5 കോടിയൊക്കെ റൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ അതിന് റിസർവ് ബാങ്കിന്റെ പെർമിഷനോ വല്ലതും വേണോ?
ഒരു പെർമിഷൻ എല്ലാം അതായത് ഞങ്ങൾക്ക് ഒരു 10,000 രൂപ റൈറ്റ് ഓഫ് ചെയ്യുന്നതിൻ്റെ എല്ലാം ഓഡിറ്റോടെ ചെല്ലും.
പെർമിഷനോടുകൂടി.
എന്തെങ്കിലും പ്രശ്നം ഓരോ വർഷവും റിസർവ് ബാങ്കിൻ്റെ ഓഡിറ്റുണ്ട്. ഇവിടെ വന്നോ, ഇപ്പം തന്നെ ഞങ്ങൾക്ക് ഓഡിറ്റിൻ്റെ ഇത് വന്നിട്ടുണ്ട്. ഇപ്പം വന്ന് ഓഡിറ്റ് വന്നാൽ ഒരു 7 ദിവസം വന്ന് വളരെ കർശനമായിട്ടാണ് മറ്റുള്ള എല്ലാ ബാങ്ക് ഓഡിറ്റ് ചെയ്യുന്ന ഈ ബാങ്ക് ഓഡിറ്റ് ചെയ്യും. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ RBI ഒരിക്കലും വിടത്തില്ല.